ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എം വെറൈറ്റിയുടെ ചാനലിലേക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു വെബ്സൈറ്റ് നമുക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എം വെറൈറ്റിയുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തു. www.mvariety.in എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ യുകെയിലെ ബിസിനസ്സിൻ്റെ, വൈൻ്റെ ബിസിനസ്സും മറ്റുള്ള ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നതിൻ്റെ വെബ്സൈറ്റുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ വെബ്സൈറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ ആളുകൾക്ക് മാത്രം, അല്ലെങ്കിൽ പുറത്തുള്ള ആളുകൾക്കായാലും ഇന്ത്യയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് .in എന്ന് പറഞ്ഞിട്ട്, mvariety.in എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഇനി യുകെയിലേക്ക് നമ്മൾ വേറെ വെബ്സൈറ്റാണ് വരുന്നത്. ഇനി ഇന്ത്യയിൽ യുകെയിലും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ എവിടെ ഇരുന്നിട്ടായാലും നമുക്ക് ഇത് ചെയ്യാം. ഇപ്പോൾ ഇതും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ കോമൺ ആയിട്ട് എല്ലായിടത്തും കിട്ടാവുന്ന രീതിയിൽ ഒരു വെബ്സൈറ്റിൻ്റെ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ സംരംഭം യുകെയിലും ഉടനെ തന്നെ വൈനുകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഇറക്കാനായിട്ട് അതിൻ്റെ കുറച്ച് തിരക്ക് പിടിച്ച വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഓട്ടത്തിലാണ്. എല്ലാം ശുഭപ്രതീക്ഷയായിട്ട് ദൈവാനുഗ്രഹത്താൽ നടക്കുമെന്ന വിശ്വാസത്തിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ആവശ്യക്കാർക്ക് നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ ആകെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ബിവറേജും പൊൾട്രി ബിവറേജിൻ്റെ ബിസിനസ്സാണുള്ളൂ. ബാക്കി എല്ലാ ബിസിനസ്സുകളും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇംഗ്ലണ്ടിലേക്ക് വന്നത്. അപ്പോൾ ആർക്കെങ്കിലും പിന്നെ വീടോ സ്ഥലങ്ങളോ മറ്റുള്ള വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നമ്മളത് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. മെയിനായിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നത് fruits beverage item, poultry beverage items. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് പൊൾട്രി ബിവറേജ്. പൊൾട്രി ബിവറേജ് എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് ചിക്കനിൽ നിന്ന് ബിവറേജ് ഐറ്റം ഉണ്ടാക്കിയത്, അതിൻ്റെ ഇന്ത്യൻ പേറ്റൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ പബ്ലിഷിംഗ് എല്ലാം കഴിഞ്ഞു. അത് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മൾ യുകെയിൽ ഇറക്കാൻ പോകുന്നതും അതുപോലെ തന്നെ പൊൾട്രി ബിവറേജ്, അതായത് കോഴിയിറച്ചിയിൽ നിന്ന്, ചിക്കനിൽ നിന്ന് വൈനും അതുപോലെ നമ്മുടെ മറ്റുള്ള പ്രൊഡക്റ്റുകളുമാണ് യുകെയിൽ നമ്മൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ലൈസൻസ് പാറ്റൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ തന്നെ അതിൻ്റെ ഇന്ത്യൻ വൈൻ എന്ന പേരിൽ തന്നെ, പൊൾട്രി ബിവറേജ് എന്ന പേരിൽ തന്നെ നമുക്ക് പ്രൊഡക്റ്റുകൾ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് പൊൾട്രി ബിവറേജ് എന്ന പേരിലാണ്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് അത്. അതിൻ്റെ എല്ലാം നല്ല ഒരു വെറൈറ്റി അനുഭവമാണ് അത് കഴിക്കുമ്പോൾ. അത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കഴിക്കുമ്പോൾ. അതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളും എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെറൈറ്റി സ്പെഷ്യലായ ഐറ്റങ്ങളാണ്, ഹൈ ക്വാളിറ്റി ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ഇനിയിപ്പോൾ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ടായാലും, അതുമാതിരി വിദേശ രാജ്യത്തായാലും എവിടെ ഇരുന്നിട്ടായാലും നമുക്കത് കാണാനും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നാട്ടിലുള്ള ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാനും 24 മണിക്കൂർ കൊണ്ട് കൊറിയർ ലഭിക്കുന്നത്. ഈ മുമ്പൊക്കെ നമ്മൾ 24 മണിക്കൂർ തന്നെ കൊറിയർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പക്ഷേ വെബ്സൈറ്റിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. 24 മണിക്കൂർ കൊണ്ട് കേരളത്തിൽ ഓർഡർ ചെയ്താൽ കൊറിയർ ലഭിക്കും. പിന്നെ കൊറിയറിൻ്റെ മുടക്കമുള്ള ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാവുള്ളൂ. അത് ഓർഡർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് എന്താണെന്നും നിങ്ങൾക്ക് ഐറ്റംസ് എല്ലാം കാണാനും അതുപോലെ തന്നെ കണ്ട് മനസ്സിലാക്കാനും. പിന്നെ അതുകൂടാതെ പഴകിയ വർഷ പഴക്കമുള്ളതാണെങ്കിൽ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. അതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഇംഗ്ലണ്ടിലെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ നാട്ടിലെ വാട്സപ്പ് നമ്പർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഓഫീസിലെ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പും കോളിങ്ങും സിസ്റ്റം കാര്യങ്ങളുണ്ട്. ഷോപ്പ് പ്രവർത്തിക്കുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് 24 മണിക്കൂർ ഏത് സമയത്ത് വേണമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടാം. ഷോപ്പ് അടച്ചതിന് ശേഷമുള്ള സമയങ്ങളിൽ മെസ്സേജ് അയച്ചിടാം. ആ മെസ്സേജ് കണ്ടതിന് ശേഷം നിങ്ങൾ വിളിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓർഡർ സ്വീകരിക്കുന്നതായിരിക്കും. കൊറിയർ അത് പാക്കിംഗ് എല്ലാം ചെയ്ത് നല്ല കൃത്യമായിട്ട് ഒരു ഡാമേജും വരാത്ത രീതിയിൽ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. കൊറിയറിന് നമുക്ക് അഡീഷണൽ ചാർജ് വാങ്ങിക്കുന്നതാണ്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡൽഹി ബാംഗ്ലൂരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ ഡൽഹിക്കൊക്കെ വരുന്നതെന്ന് വെച്ചാൽ 3 ബോട്ടിൽ വിടുമ്പോൾ കൊറിയർ തന്നെ നമുക്ക് 600 രൂപയോളം ഒരു ബോക്സിന് വരുന്നുണ്ട്. നമ്മുടെ ബോക്സും കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബോക്സ് മാത്രം വേണ്ടവർക്ക് 100 രൂപയ്ക്ക് ബോക്സ് കൊടുക്കുന്നുണ്ട്. അതും കൊറിയർ ചാർജ് അഡീഷണൽ ആണ്. 6 ലിറ്ററിൻ്റെയാണ് അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ട്രോങ് ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആണ് നമ്മുടെ ഐറ്റംസ് കിട്ടുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റുകൾ വെബ്സൈറ്റിൽ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതിപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ലിങ്കായിട്ട് ഇടുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ വീഡിയോ സൈഡിൽ എഴുതി കാണിക്കാം. www.mvariety.in ആണ് വെബ്സൈറ്റിൻ്റെ പേര്. വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ പുതിയ വെബ്സൈറ്റ് കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഹൈ ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്. അത് തന്നെയല്ല, എല്ലാ ലാബ് ടെസ്റ്റുകളും നടത്തി റിസൾട്ട് എല്ലാം എടുത്ത് ക്വാളിറ്റി ചെക്കിങ്ങും അതെല്ലാം കഴിഞ്ഞ് ഹൈ ക്വാളിറ്റി ഇതിലാണ് തന്നെയാണ് അതിനെ കൊടുക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മുടെ പ്രൈസ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ 500 മുതൽ 3500 രൂപ വിലയാണ് ലിറ്ററിന്. അതായത് 750 ml പറയുന്നത്. പിന്നെ 375 ml 2 ബോട്ടിലാണ് കൊറിയർ ലഭിക്കുന്നത്. 750 ml 375 ml. ഇതിൽ GST ഇൻക്ലൂഡാണ് വില നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുകൂടാതെ കൊറിയർ സർവീസ് ചാർജ് അഡീഷണൽ ആയിട്ട് വരും. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും അല്ലെങ്കിൽ ആർക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ കാര്യങ്ങൾ എന്തായാലും നമുക്ക് 12 ഐറ്റമാണുള്ളത്. അത് തയ്യാറാക്കുന്നത് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളിലാണ്, സ്പൈസസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ്. അതുകൂടാതെ നമ്മൾ കൽക്കണ്ടാണ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും നമ്മുടെ കുപ്പിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാനും ബാങ്കിലേക്ക് ഫണ്ട് അയക്കാനുമുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വെബ്സൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്.
ശരീരത്തിന് ആവശ്യമായതും നമ്മുടെ ഓരോ പ്രൊഡക്റ്റ് നോക്കുമ്പോഴും അതിലെന്തെല്ലാം ഗുണങ്ങളുണ്ട്, എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, എന്താണ് ഫെസിലിറ്റീസ്. ഇപ്പോൾ ഒരു ഗുണം, ഇപ്പോൾ നമ്മളൊരു കാന്താരി എന്ന് അതിൽ നമ്മുടെ വെബ്സൈറ്റിൽ കാണുമ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 2 കുപ്പികൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. 375 750 ml കാണിക്കുന്നുണ്ട്. അതുകൂടാതെ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ എന്തൊക്കെയാണ് ഇതിലെ ഗുണങ്ങൾ, അത് ഇപ്പോൾ മാതള നാരങ്ങ ആയിക്കോട്ടെ, പോമഗ്രനേറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രേപ്പ് ആയിക്കോട്ടെ, അങ്ങനെ എന്താണോ ഏതെല്ലാം പഴങ്ങളുടെ ഗുണങ്ങളും അതിൻ്റെ ക്വാളിറ്റിയും എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ഏതാണോ ശരീരത്തിന് വേണ്ടത്, നമ്മുടെ ആവശ്യമുള്ള ഇഷ്ടപ്പെടുന്ന ഫ്ലേവർ ഏതാണോ. പിന്നെ UK wine എന്ന് പറയുന്നത്, അതായത് ഷുഗറുകാർക്ക് കുടിക്കാൻ പറ്റുന്ന സ്പെഷ്യലായിട്ടുള്ള ഒരു ഇറക്കിയിട്ടുണ്ട്. പിന്നെ ലേഡീസ് നായിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഡേറ്റ്സിൽ ഇറക്കിയിട്ടുണ്ട്, ഈന്തപ്പഴത്തിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട്. കാരണം ലേഡീസിനാകുമ്പോൾ ഇത്തിരി ഒരു മധുരം കൂടുതൽ വേണം, അങ്ങനത്തെ ചില ഇതുകളുണ്ട്. അപ്പോൾ ലേഡീസിനായിട്ട് സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജെൻസിനായിട്ട് തന്നെ ഡേറ്റ്സ് ഇറക്കിയിട്ടുണ്ട്. ആ ഡേറ്റ്സിൽ ലേഡീസും ജെൻസിനും യൂസ് ചെയ്യാം. പിന്നെ അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് വെബ്സൈറ്റിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിറ്റിയെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളെന്നും എന്തൊക്കെയാണ് എങ്ങനെയാണ് അത് ഇതെന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ വെബ്സൈറ്റ് കാണുക. വെബ്സൈറ്റ് കണ്ട് നമ്മുടെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് ഓർഡറുകൾ ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായ ഇതിൽ കിട്ടുന്നതായിരിക്കും. ഗൂഗിൾ പേ അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഡാമേജോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ സീലൊക്കെ ചെയ്ത് കൃത്യമായിട്ട് അത് നിങ്ങൾ വെബ്സൈറ്റ് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ക്വാളിറ്റി എന്നുള്ളത്. വെബ്സൈറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൽ ബോട്ടിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, അതിലെല്ലാ ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രതീക്ഷയോടെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.